കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മ മരിക്കാനിടയായ സംഭവത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും സർക്കാർ ആശുപത്രികളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടും കേരള കോൺഗ്രസ് ജേക്കബ് കമ്മിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലുശ്ശേരി താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ ധർണ നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നും ശസ്ത്രക്രിയാ ഉപകരണങ്ങളും ലഭ്യമാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്പർ വൺ മേഖലയാണെങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ മന്ത്രിമാരെ പല്ല് ചികിത്സയ്ക്കും കണ്ണ് ചികിത്സയ്ക്കും മൂക്ക് ചികിത്സയ്ക്കും എന്ന് പറഞ്ഞ് മറ്റ് വിദേശ രാജ്യങ്ങൾ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നത്? നമ്മുടെ നികുതി പണം ഉപയോഗിച്ചാണ് അവർ പോകുന്നത്. നമുക്കറിയാം, പണ്ട് ജവഹർലാൽ നെഹ്റു ആ, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കാലത്ത് അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് വേണ്ടി മറ്റ് ആ, രാജ്യങ്ങളിൽ പോകേണ്ട അവസ്ഥ അന്നുണ്ടായിരുന്നു. അന്ന് കേരളത്തിൽ, ഇന്ത്യയിൽ ആശുപത്രികളിൽ വളരെ കുറവായിരുന്നു. ആ കാലത്ത് ജവഹർലാൽ നെഹ്റു ചികിത്സിക്കാൻ ഇംഗ്ലണ്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ചെലവ് അദ്ദേഹത്തിന്റെ തറവാട്ടിൽ നിന്ന് എടുത്തു കൊടുത്ത്, അല്ലാതെ ജനങ്ങളുടെ നികുതി പണം കൊണ്ടല്ല. ഇപ്പൊ ഇ- ഇപ്പോ ഇവിടെ ജനങ്ങളുടെ നികുതി പണം എടുത്ത് ആ, മറ്റ് രാജ്യങ്ങളിൽ ചികിത്സിക്കുന്ന വ്യാജേന പോവുകയും മറ്റു പല കച്ചവടങ്ങളും നടത്തുകയും ചെയ്യുക. അങ്ങനെ അ- അതാണ് നടക്കുന്നില്ലെങ്കിൽ നമ്പർ വൺ ആയ കേരളത്തിൽ എന്തുകൊണ്ട് ചികിത്സിച്ചുകൂടാ?
ജനറൽ സെക്രട്ടറി രാജൻ വർക്കി അധ്യക്ഷത വഹിച്ചു. പ്രദീപ് ചോമ്പാല, മനോജ് ആവള, ആഷിഖ് അശോക്, സലീം പുല്ലടി, പൗലോസ് കരിപ്പാക്കുടി, Thomas Peter, V D Jose, Shirley Philip എന്നിവർ പ്രസംഗിച്ചു.